അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നെല്ലൊക്കെ ഉണങ്ങി മില്ലിലൊക്കെ കൊണ്ടുപോയി നമ്മൾ കുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ, നല്ല സൂപ്പർ അരി. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദാണ്ട ഞാനൊരു ചരുവൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ പായസമൊന്നും വെക്കാൻ പോവല്ല കേട്ടോ. പിന്നെ നെല്ല്, കുറച്ച് നെല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നെല്ല് നമ്മൾ പുഴുങ്ങി കുത്തി അരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉണ്ട്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചത് നമുക്കതങ്ങ് പുഴുങ്ങി, ഞാൻ പണ്ട് ഇപ്പോഴത്തെ തലമുറയൊന്നും ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല, ആർക്കും അറിയത്തുമില്ലായിരിക്കാം. പക്ഷെ എനിക്കാണെങ്കിൽ ഞങ്ങളുടെ അമ്മ നെല്ല് പുഴുങ്ങി കുത്തി അരിയൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ചെയ്ത് ഞാൻ ചെയ്തിട്ടുമുണ്ട് എൻ്റെ കൊച്ചുനാളിൽ ഞാൻ വീട്ടിൽ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഈ ചരുവം തന്നെ ഞങ്ങളുടെ അമ്മ നെല്ല് പുഴുങ്ങിയ ചരുവമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നെല്ല് പുഴുങ്ങി കുത്തി നമ്മുടെ പൊതിച്ചോറിനി സ്വന്തമായി കുത്തി, അതായത് ഒരു ബിസിനസ്സൊന്നും അല്ല കേട്ടോ. ഇപ്പം നെല്ല് തൽക്കാലം കിട്ടിയത് കൊണ്ട് നമ്മളത് ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോ, ഇതാണ് നെല്ല്. നെല്ലൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പുഴുങ്ങി കുത്തുന്ന പരിപാടിയൊന്നും ഇപ്പം ഇപ്പം ആരും അങ്ങനെ ചെയ്യാറില്ല. കാരണം കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. ഇന്ന് നമ്മളിത് തിളപ്പിച്ചിട്ട് ഇടത്തേ ഉള്ളൂ. പിന്നെ നാളെ രാവിലെ നമ്മളത് പുഴുങ്ങി ഉണക്കാനായിട്ട് ഇടത്തുള്ളൂ കേട്ടോ. അപ്പം നെല്ലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇത്രയും നെല്ലേ നമുക്ക് കിട്ടിയുള്ളൂ. നമുക്കിതൊരു ബൈ ചാൻസിൽ കിട്ടിയതാണ്. അതുകൊണ്ടാണിത് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും നശിപ്പിച്ച് കളയണ്ടല്ലോ. അപ്പം ഇത്രേ കിട്ടിയിട്ടുള്ളൂ. ഇത് നമുക്കിനി വെള്ളമെല്ലാം ഒഴിച്ച് നന്നായിട്ട് തീയൊക്കെ ഇട്ട് തിളപ്പിച്ചങ്ങിടാം. എന്നിട്ട് നാളെയാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നിറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. മാറിടിക്കുന്നു. അപ്പം നമ്മൾ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ തീ കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വിറവൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നമ്മൾ ഇവിടെ പിന്നെ വിറവിനും വെള്ളത്തിനും ഒരു ക്ഷാമവും ഇല്ല. ഓലക്കാലോ വാഴക്കച്ചിയോ കരിയിലയോ എന്തേലും. ഇപ്പം കരിയില തൂത്തിട്ട് തീയിടാൻ പറ്റത്തില്ല, മഴ നനഞ്ഞ് കിടക്കുവാന്നല്ലോ. അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി എല്ലാ ഓരോ എടുത്ത് നോക്കിയപ്പോഴത്തെ ഇതുപോലെ കണ്ട ഓലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഇട്ടങ്ങ് തിളപ്പിച്ചിടാം. അല്ലാതെ നല്ല വിറവൊന്നും വെച്ചിരിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ അയ്യത്തുള്ള ചപ്പി ചവറെല്ലാം കൂടെ വാരിയിട്ട് കത്തിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് അവിടെ നെല്ല് തിളപ്പിച്ച് കേട്ടോ, തിളപ്പിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഇട്ടിരുന്നിട്ട് നമ്മൾ നാളെ പുഴുങ്ങത്തുള്ളൂ കേട്ടോ. ഇത്രയും മതി. ഇന്ന് രാവിലെ എല്ലാവർക്കും പോവണം. അപ്പം അതിൻ്റെ തിരക്കുകൊണ്ട് നമുക്ക് തീ കത്തിച്ച് വേണ്ട, ഞാൻ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞു കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നല്ലതുപോലെ നാല് സൈഡിൽ നിന്ന് ഒരുപോലെ അങ്ങ് നമുക്ക് തീയിട്ട് കൊടുക്കാം. മഴയ്ക്ക് മുമ്പ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ നന്നായിട്ട് തീയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നെല്ല് അവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ എനിക്ക് അടുക്കളയിൽ നമ്മുടെ പൊതികെട്ടിനുള്ള പരിപാടിയുണ്ട്.
മൊത്തത്തിൽ നാല് സൈഡും ഒരുമിച്ച് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കോരാം.
അതാണ് നമ്മൾ നെല്ലെല്ലാം കോരി കേട്ടോ. കാരണം അത്രയും വെള്ളം, ഇച്ചിരിയും വെള്ളം ഇടുമ്പോൾ അടുക്കി പിടിക്കുമെന്നുള്ള സംശയമൊക്കെ വരും. ഒരിക്കലും ഇല്ല. അപ്പോൾ ഇത് നമ്മൾ സിറ്റൗട്ടിൽ കൊണ്ടിട്ടേക്കുവാണ്. കാരണം മഴക്കോളുണ്ടായതുകൊണ്ട് നമ്മൾ വെയിലായിട്ട് ഇനി മുറ്റത്തോട്ട് ഇടുന്നുള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പരമ്പിലായിരുന്നു ഇടുന്നത്. പരമ്പല്ല ഇപ്പോഴത്തെ തലമുറകൾക്ക് അറിയത്തില്ല, പണ്ടുള്ളവർക്കറിയാം. എന്നിട്ട് അതിലായിരുന്നു ഇടുന്നത്. ഇതുപോലെ ചൂട് പോയി കഴിയുമ്പോൾ ഒന്നി നമ്മൾ താണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒന്നി നമ്മൾ താണ്ട് ഈ കാല് വെച്ചിട്ട് ചൂടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ആ പരമ്പെ കൊണ്ടിടുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെയാണ് ചിക്കി പോകുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതാണ്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരേ രീതിയിൽ. ഇപ്പൊ ഭയങ്കര ചൂടാ കേട്ടോ. ഉണങ്ങി മില്ലിലൊക്കെ കൊണ്ടുപോയി നമ്മൾ കുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നല്ല സൂപ്പർ അരി. നമ്മൾ ഈ ഒരു കളറിന്, അതായത് ഉമ്മി മാത്രം കളഞ്ഞ് തന്നാൽ മതി എന്ന് ആണ് പറഞ്ഞത്. എങ്കിലും കുറച്ചൊന്ന് വെളുത്തു പോയെങ്കിൽ നാളെ തൊട്ട് നമ്മുടെ പൊതിയിൽ നല്ല തുമ്പപ്പൂ കുത്തരി ചോറാണ് കേട്ടോ. യാതൊരു മായവും ചേരാത്ത നമ്മൾ പുഴുങ്ങി കുത്തിയെടുത്ത ഈ അരി വെച്ചിട്ടുള്ള ചോറാണ് ഇനി നമ്മുടെ അടുത്ത പൊതിച്ചോറ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, tata, see you.